ഇന്ന് പിന്നല്ലേ തക്കാളിയും പച്ചമുളകും ഇട്ടാ.
എന്തപ്പോ ഈ തക്കാളിയും പച്ചമുളകും പുറത്തേക്കാണ്ട് ഇറങ്ങുമ്പോ നിങ്ങക്ക് തക്കാളിയും പച്ചമുളകും എനിക്ക്
അത് ശരി, കൂട്ടാൻ വെക്കണ്ട പിന്നെ.
എന്ത് ഇത് എന്നും ഇപ്പൊ തക്കാളിയും പച്ചമുളകും മാത്രം മതി, വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
പിന്നെ തക്കാളിയും പച്ചമുളകും ഇല്ലാതെ കൂട്ടാൻ വെക്കാൻ പറ്റുവോ?
അങ്ങനെ കൂട്ടാൻ വെക്കാ. ഇതിപ്പോ എന്നെ തക്കാളിയും പച്ചമുളകും ഉണ്ടായത് ഒന്നാകെ വലിക്കണം അതിന്റെ ഉള്ളിലേക്ക്. ഇത്
ഇതൊക്കെ ഞാൻ ഇരുന്ന് മുണുങ്ങല്ലോ, നമ്മളെല്ലാരും കൂടി കൂട്ടാനും ഇത് വെച്ച് തിന്നല്ലേ.
അന്റെ പറച്ചിലും ഇതൊക്കെ പാടെ കാണുമ്പോ ഇജ്ജ് മുണുങ്ങനെ തോന്നുന്നു. ഇതൊക്കെ പാടെ ഇത് അന്റെ വരെ ഒന്നും കൊണ്ടുവരുന്നില്ലല്ലോ. ഇതൊക്കെ ഇന്റെ കൈ കൊണ്ട് കിട്ടിയിട്ട് വേണ്ടേ? ഈ കറണ്ട് ബില്ലൊക്കെ അടക്കല്ലേ?
ഇല്ല, ഞാൻ നിങ്ങൾ കൊണ്ടുവരണൊക്കെ ഞാൻ ഇന്റെ പെരെ കൊണ്ടുപോയി കൊടുക്കുകയാണ്.
അതന്നെ ഇക്കാരോ ഇജ്ജ് അവിടുന്ന് ഒരു പച്ചമുളകിന്റെ കഷ്ണം തരാൻ കൊടുത്തിട്ടുണ്ടാ?
കൊടുന്നാ ഞാൻ ഉണ്ടാക്കി തരൂ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. എല്ലാ അച്ഛൻ എല്ലാവർക്കും പട്ടിണി എടുക്കാം ഇവിടെ.
അന്ന് നിങ്ങൾ പട്ടിണി കിടന്നോളി, അതാ നല്ലത്.
അല്ലെങ്കിൽ കുറച്ച് വിഷാണ്ട് കലക്കി തിന്നാ.
ഇത് എന്നും ഈ തക്കാളിയും പച്ചമുളകും വാങ്ങിയിട്ട് ഇന്റെ ജീവിതം നശിപ്പിക്കേ.
വേണ്ട, കൊണ്ടുവരണ്ട, എല്ലാവർക്കും പട്ടിണി എടുക്ക, അതാ നല്ലത്.
ആ കൊണ്ടുവരുന്നില്ല. പുറത്തേക്ക് ഇറങ്ങടാ, ഇറങ്ങുമ്പോ തക്കാളിയും പച്ചമുളകും. ആ
എന്താണ് ശിഹാബ പ്രശ്നം? എപ്പോ തുടങ്ങിയത്? എന്തോ ഭയങ്കര ഒച്ചപ്പാടാണല്ലോ.
പോന്നാ ചെങ്ങ, എപ്പോഴും പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിലും വേണം ഒരു ലോഡ് സാധനങ്ങൾ, തക്കാളി പച്ചമുളക് തക്കാളി പച്ചമുളക്.
ഈ തക്കാളിയും പച്ചമുളകും ഇതൊന്നും ഇല്ലാണ്ട് എങ്ങനെ പറ്റാ കൂട്ടാനൊന്നും വെക്കണ്ട. പിന്നെ
അത് വെച്ചിട്ട് എന്നും ഇപ്പൊ തന്നെ
എന്നും പറഞ്ഞപ്പോ തക്കാളി കറിയിലൊരു പുളി പിടിക്കണമെങ്കിലോ അതിനൊക്കെ തക്കാളി വേണം. മൂത്രമൊഴിച്ചാലൊന്നും ശരിയാവില്ല. തക്കാളിക്ക് തക്കാളി തന്നെ വേണം.
മൂത്രയിക്കാനല്ലേ പറഞ്ഞത്, കുറേശ്ശെ ഉപയോഗിക്കാനാണ് ഈ പറഞ്ഞത്.
ഇജ്ജ് പെണ്ണുങ്ങളോടൊക്കെ ഒന്ന് സന്തോഷമായിട്ട് സമാധാനത്തോടു കൂടി കുറച്ച് സ്നേഹത്തോടൊക്കെ ഒന്ന് നിന്നോക്ക്, നല്ല രസീകാരം ജീവിക്കാൻ.
ആ
ഇതൊക്കെ കണ്ടിട്ടല്ലേ ഇപ്പൊ ഈ കുട്ടികളൊക്കെ പഠിക്കണ്. പുറത്തേക്കൊക്കെ പോകുമ്പോ ഒരു ഉമ്മൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനൊക്കെ അങ്ങനെ ചെയ്യല്, അതൊക്കെ ഒരു രസമാണ്.
ശരിയാണല്ലോ,
ഇതിപ്പോ നമ്മളെ മക്കളും നമ്മളെ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ പഠിച്ചിട്ട് ഇനി ഓറ്റയുടെ ഭാവി എന്താവും?
ശരിയാണ്. ഞാൻ ഇപ്പൊ കൊറേ ചൂടായിക്കണ്. ഞാൻ ഒന്ന് പോയിട്ട് നല്ലപോലെ വർത്താനം പറഞ്ഞോക്കട്ടെ.
പിന്നെന്താ വെച്ചാലേ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ.
ആ
നമ്മൾ രണ്ടാളും പെണ്ണുങ്ങളും ഇതും തന്നെ ഉണ്ടാവുള്ളൂ. വയസ്സായ കാലത്തൊന്ന് ഒഴിഞ്ഞു തരാനും കയ്യും കാലും കടയുമ്പൊക്കെ ഒന്ന് ഒഴിഞ്ഞു തരാനും ഇതിനൊക്കെ പെണ്ണുങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
എന്നാലേ
മക്കളൊക്കെ ഓല പാടൊക്കിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവേ.
ഞാൻ കൊറേ ചൂടായിക്കണ്. ഞാൻ എന്നാ ഞാൻ ഒന്ന് പോയിട്ട് നല്ലപോലെ ഒന്ന് വർത്താനം പറഞ്ഞോക്കട്ടെ.
ആദ്യം മറ്റേ ആ കല്യാണം കഴിഞ്ഞ് പോയ വരമ്പത്ത് കൂടെ പോയ കഥയും വല്യമ്മാൻ്റെ അവിടെ പോയ കഥയും ഒക്കെ ഒന്ന് പറഞ്ഞിട്ടേ
ഇതൊക്കെ പറയണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. എന്താ പറയണതാ?
ചിലപ്പോ എന്തും പറഞ്ഞു. ഞാൻ പോയി പറഞ്ഞു ഒന്ന് സമാധാനിപ്പിച്ചിട്ടൊന്ന് പറഞ്ഞോക്കട്ടെ ട്ടാ.
ഒന്ന് പോയോ എന്നിട്ടേ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ആ ആ ഇജ്ജ് പോയിട്ടുണ്ട് വാ.
നമുക്ക് കടയിലൊന്ന് പോകണ്ടേ കേട്ടോ.
ആ പോയിട്ടുണ്ട്. ആ ഉമ്മുട്ടിയെ, ഉമ്മ ഒന്നുകൂടെ വന്നാ, ഇജ്ജിവിടെ വന്നാ.
എന്തായിരുന്നു മനുഷ്യ? എന്തേ നിങ്ങൾ തക്കാളിയും പച്ചമുളകൊക്കെ കൊടുന്ന?
അതൊക്കെ കൊണ്ടുവരാ, തക്കാളി പച്ചമുളക് കൊണ്ടുവരാ. ഇജ്ജ് ഇവിടെ വന്നാ. നമ്മൾ എപ്പോഴും കച്ചറായിട്ടൊന്നും കാര്യമില്ല.
എന്തേ എന്തേ നിങ്ങളെ കേറിയവരൊക്കെ ഇപ്പൊ ഇറങ്ങിയാ?
അതൊക്കെ ഇറങ്ങി നമുക്കൊന്നേ റൊമാൻറ്റിക് ആവണം.
ആ ഏ
മറ്റേ ആ ഷെഫീഖും കുട്ടികളൊക്കെ പെണ്ണുങ്ങളൊക്കെ കണ്ടില്ല, നല്ല സ്നേഹത്തോടെ എത്രേ.
ഏ
അപ്പൊ നമുക്ക് ഇനി പ്രശ്നങ്ങളൊന്നും വേണ്ടട്ടാ. ഏ
അയ്യ, നിങ്ങൾക്കും കൂടി തോന്നണം.
അതൊക്കെ തോന്നും. ഇജേ ഇതൊങ്ങനെ ഒപ്പത്തിനൊപ്പം പറയല്ലേ, നമുക്ക് നല്ലപോലെ ഒന്ന് ഇതാക്കുക.
ആ ആ
നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് എൻ്റെ ഉമ്മാന്റെ വരെ പോയി വരുമ്പോഴേ നമ്മളവിടുന്ന് ഉപ്പിലിട്ട പൈനാപ്പിളും മാങ്ങയൊക്കെ എനിക്ക് മേടിച്ചു തന്നില്ലേ, ഓർമ്മയില്ലേ?
ആ ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
എന്നിട്ട് ഇജ്ജായ്മ മുളകും പൊടി തേക്കണം പറഞ്ഞിട്ട്.
ആ ആ ക്യാരറ്റിന്റെ ക്യാരറ്റ് ഉപ്പിലിട്ടൈമേ.
ആ അതന്നെ അതന്നെ, ഇത് നമ്മള് തിന്നില്ലേ.
ആ ആ ഏന്നു പിന്നെ തക്കാളി.
പിന്നെ തക്കാളി കൊണ്ടു എന്താ തുടങ്ങി തക്കാളി ഇപ്പൊ നോക്കിയാലും. പിന്നെ ഈ എന്നിട്ട് നമ്മൾ ആ കോഴിക്കോട് പോയില്ല, പുഷ്പ തിയേറ്ററിലേക്ക് പോയില്ലേ?
ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏഹ് നമ്മള് അവിടെ സിനിമ കാണാൻ പോയത് ഓർമ്മയില്ലേ? എന്നിട്ട് രണ്ട് മൂന്ന് ആൾക്കാര് നമ്മള് ആ എന്നിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ അന്നിങ്ങനെ നോക്കിയപ്പോ ഞാൻ അവരോട് പോയിട്ട് ചൂടി ചൂടായത് ഓർമ്മയില്ലേ?
ആകാശദൂത്. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
ഏഹ് നാളെ വരുണ്ടാ? ഏ പിന്നെ ഇനി ഇനി നമുക്ക് എവിടേക്കാ പോവാ? നമ്മളിങ്ങനെ ഒന്ന് കച്ചറ നമ്മളൊന്ന് ഇതായിട്ട് പോണേ.
ഇക്ക് മിനിയൂട്ടി പോണം.
ആ മിനിയൂട്ടി പോവാ എനിക്ക് തുറന്ന കൊണ്ടുപോകാൻ. പിന്നെ എന്തൊക്കെ പിന്നെ എന്തൊക്കെയാണ് ഇന്ന് ചോറ് നിലഞ്ചി
പിന്നെ നിങ്ങൾ തക്കാളി മേടിക്കുമ്പോ പുളിങ്ങ കൂടിയും മേടിക്കണം കേട്ടാ. പിന്നെ സാധനം പറയണ്ടേ?
തക്കാളി പച്ചമുളകൊക്കെ കൊണ്ടുവരാം കേട്ടാ, പോയി പുളിങ്ങിയും കൊണ്ടുവരാം കേട്ടാ. പിന്നെ മക്കളൊക്കെ എവിടെ?
ഓരൊക്കെ അവിടെ അവിടെ ഉണ്ട്.
ആ ആയിക്കോട്ടെ. എന്നിട്ട് പിന്നെ ഇജ്ജ് പിന്നെ ചായ കുടിച്ചാ?
ചായ കുടിച്ചി.
ആ ചായ കുടിച്ചോണ്ടിട്ടാ. പിന്നെ എന്നാ നമുക്ക് മറ്റന്നാളെ അടുത്ത ഞായറാഴ്ച പോവല്ലേ ഊട്ടിക്ക്?
നിങ്ങൾ ഉച്ചയാകുമ്പോത്തിന് കൊണ്ടുവരോ തക്കാളിയും പച്ചമുളകൊക്കെ?
ഇജ്ജ് അന്നെ തക്കാളിയിലും പച്ചമുളകിലാണ് കുഴിച്ചു തരും കുരുപ്പച്ചി.
പിന്നെ സാധനം വേണ്ടേ?
ആ അന്നെ തന്നെ ഉമ്മ കേട്ടത് ഇറങ്ങി പോകുമ്പോഴും വരുമ്പോഴൊക്കെ കുരുപ്പ ഉള്ള പണി നോക്കിട്ട് പോവാ. മറ്റേ പെരേക്കന്നെ കയറി വരുന്നില്ല ഇജ്ജ്.